നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ jayesh Pookkottur. India New Zealand T20 പരമ്പരയ്ക്ക് നാളെ തുടക്കമാവുകയാണ്. ഇന്ത്യ ന്യൂസിലാൻഡിൻ്റെ ഏകദിന പരമ്പര ന്യൂസിലാൻഡ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്നുകൊണ്ട് ന്യൂസിലാൻഡ് ഏകദിന പരമ്പര സ്വന്തമാക്കിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ T20 പരമ്പര വരികയാണ്. മറ്റൊരു ടീമാണ്, സൂര്യകുമാർ യാദവിൻ്റെ നേതൃത്വത്തിലിറങ്ങുന്ന ടീമാണ്. അപ്പോൾ ജയേഷ്, ഇതിലേക്ക് വരുമ്പോൾ ന്യൂസിലാൻഡ് പര്യടനം എന്ന് പറയുമ്പോൾ ഏകദിനത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടു. അതാദ്യമായിട്ടാണ് ന്യൂസിലാൻഡ് ഇന്ത്യയിൽ വന്ന് ഒരു പരമ്പര, ഏകദിന പരമ്പര നേടുന്നത്. ഈ T20യിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
T20യിൽ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. കാരണം ടെസ്റ്റിലും ഏകദിനത്തിലും ഗംഭീറിൻ്റെ പാളിച്ചകൾ വലിയ രീതിയിൽ വിമർശന വിധേയമായി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യ T20യെ ന്യൂസിലൻഡിനെ നേരിടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള, ന്യൂസിലൻഡിനാണെങ്കിൽ പോലും വേൾഡ് കപ്പിന് മുൻപുള്ള അവസാന ഒരു പരമ്പരയാണിത്. ഈ പരമ്പരയിലെ അവസാന മത്സരം കഴിഞ്ഞ് 7-ാം ദിവസം തന്നെയാണ് T20 ലോകകപ്പ് നടക്കുന്നത്, ഇന്ത്യ ഇറങ്ങാൻ പോകുന്നത് എന്നുള്ളൊരു വലിയ പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ കണ്ടീഷനിൽ തന്നെയാണ് മത്സരങ്ങൾ എന്നുള്ളതും ഇന്ത്യക്കും ന്യൂസിലൻഡിനും ഒരുപോലെ പ്രധാനം തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം ഇപ്പോൾ സൂര്യകുമാർ യാദവിൻ്റെ കീഴിൽ ഒരു മത്സരത്തിൽ ഒരു പരമ്പര പോലും നമ്മൾ കൈവിട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അപ്രമാദിത്യം ഊട്ടിയുറപ്പിക്കാനും ലോകകപ്പിന് മുമ്പ്, അതായത് ഒരു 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 സെമി ഫൈനൽ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന രീതിയിലുള്ള ഒരു മത്സരം തന്നെയാണ് നടക്കാൻ പോകുന്നത്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഇന്ത്യ ഇറങ്ങുന്നതും. പക്ഷേ അപ്പോഴും കുറച്ച് വെല്ലുവിളികൾ ഇന്ത്യക്ക് നേരിടാനുണ്ട് ന്യൂസിലൻഡിനെതിരെ എന്നുള്ളതാണ്. ഒന്ന്, ആദ്യത്തെ മത്സരം നാളെ നടക്കാൻ പോകുന്നത് നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിലാണ്. ഒരു സ്ലോ പിച്ച് ഗ്രൗണ്ടാണത്. സ്പിന്നർമാർക്ക് വലിയ മേധാവിത്വം നൽകുന്ന, ഇന്ത്യ 74 റൺസിന് ഒരു T20യിൽ ഓൾ ഔട്ടായ വെന്യൂ കൂടിയാണ് VCA stadium എന്ന് പറയുന്നത്. അത് ന്യൂസിലൻഡിനെതിരെയായിരുന്നു. അന്ന് ഇന്ത്യയെ തകർത്തിരുന്നത് മിച്ചൽ സാന്റ്നറും ഇഷ് സോധിയും ചേർന്നായിരുന്നു. അവർ രണ്ടുപേരും ഈ സ്ക്വാഡിലുണ്ട്. ഏറെക്കുറെ അതേ സ്ക്വാഡ് തന്നെയാണ് ന്യൂസിലൻഡിന് വേണ്ടി ഇപ്പോൾ കളിക്കാനുള്ളതും എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. ഒരു കഴിഞ്ഞ 5 T20 മത്സരം നോക്കുകയാണെങ്കിൽ ആവറേജ് സ്കോർ എന്ന് പറയുന്നത്, അവിടുത്തെ ഫസ്റ്റ് ഇന്നിംഗ്സ് സ്കോർ എന്ന് പറയുന്നത് 119 റൺസാണ്. അപ്പോൾ ഒരു ലോ പിച്ചാണ് അവിടെ ഉള്ളതെന്നുള്ളതാണ് VCAയിലെ പിച്ച്. അത് സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ബാറ്റർമാർക്ക് കുറച്ചധികം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. പ്രത്യേകിച്ച് ടോസ് വലിയ ഫാക്ടറാണ്. ഡ്യൂ ഫാക്ടർ ഉള്ളത് കൊണ്ട് തന്നെ ടോസ് നിർണായകം തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു വെല്ലുവിളി പ്രത്യേകിച്ച് ക്വാളിറ്റി സ്പിന്നർമാർ ന്യൂസിലൻഡിനുണ്ട്. നമുക്കറിയാം ഇന്ത്യൻ കണ്ടീഷനിൽ അവരെല്ലായ്പ്പോഴും നല്ല രീതിയിൽ കളിക്കാറുള്ള താരമാണ്. സാന്റ്നർ ആണെങ്കിലും സോധി ആണെങ്കിലും.
സോദിയാണ്
സാന്റ്നർ അന്ന് ഇന്ത്യ 74 റൺസിന് ഓൾ ഔട്ടായ മത്സരത്തിൽ 14 റൺസിനായിരുന്നു അന്ന് 4 വിക്കറ്റ് സാന്റ്നർ എടുത്തത്.
സാന്റ്നറാണ് ക്യാപ്റ്റൻ.
3 വിക്കറ്റ് സോധിയും എടുത്തിട്ടുണ്ട്. മാത്രമല്ല രചിൻ രവീന്ദ്രയെ പോലെ പാർട്ട് ടൈമായിട്ട് നന്നായിട്ട് എറിയുന്ന സ്പിന്നർമാർ അവർക്കുണ്ട്. ഗ്ലെൻ ഫിലിപ്സ് ഉണ്ട്. അപ്പോൾ ഇന്ത്യക്കതൊരു വെല്ലുവിളി തന്നെയായിരിക്കും അവരുടെ സ്പിന്നർമാരെ നേരിടുക എന്നുള്ളത്. പക്ഷേ ഇന്ത്യക്കൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ആയാലും മിഡിൽ ഓർഡർ ആയാലും ഏറ്റവും മികച്ച ടീമാണ് T20 സ്ക്വാഡിൽ നമുക്കുള്ളതെന്നുള്ളത്. അതിൽ തന്നെ നമുക്ക് എടുത്ത് പറയാം, ഒരിക്കൽ കൂടി ഇന്ത്യ അവരുടെ ഒരു ബാലൻസിലേക്ക് വന്നു എന്നുള്ളത്. അതായത് ശുഭ്മാൻ ഗില്ലിനെ ഒഴിവാക്കിയതോടുകൂടി T20-യിലെ ഓപ്പണിങ്ങിലെ ബാലൻസ് ഇന്ത്യ തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്. അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും ചേർന്ന് മികച്ച തുടക്കം നൽകുന്ന ഒരു സാധനം. നമുക്ക് തിലക് വർമ്മ ഇല്ല എന്നുള്ളത്, ആദ്യത്തെ 3 മത്സരങ്ങൾക്ക് തിലക് വർമ്മ ഇല്ല എന്നുള്ളത് ഇന്ത്യക്ക് വലിയ ആശങ്ക തന്നെയാണ്. എന്നാൽ പോലും ശ്രേയസ് അയ്യറിനെ ബാക്കപ്പായിട്ട് എടുത്തിട്ടുണ്ട് ആദ്യത്തെ 3 മത്സരത്തിലേക്ക് വേണ്ടിയിട്ട്. പക്ഷേ ശ്രേയസ് ആയിരിക്കില്ല, ishan kishan തന്നെയായിരിക്കും ഇന്ത്യ 3-ാം നമ്പറിൽ പരിഗണിക്കുക എന്നുള്ളതാണ്. കാരണം ഇഷാന് വേൾഡ് കപ്പ് സ്ക്വാഡിലുള്ള താരമാണ്. അദ്ദേഹത്തിന് അതിനു മുമ്പ് കുറച്ച് മത്സരപരിചയത്തിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇഷാൻ കിഷനെ ആയിരിക്കും പരിഗണിക്കുക എന്നുള്ളത്.
മാച്ച് പ്രാക്ടീസ്
അപ്പോൾ അഭിഷേകും സഞ്ജു നൽകുന്ന ഓപ്പണിങ്ങിൽ ആർക്കും പ്രത്യേകിച്ച് പേടിക്കേണ്ട സാഹചര്യമില്ല. പവർ പ്ലേയിലെല്ലാം അവർ നൽകുന്ന തുടക്കം, അവർ രണ്ടുപേരും ഒരു 10 ഓവർ ഗ്രീസിലുണ്ടെങ്കിൽ ഇന്ത്യ ഒരു മികച്ച സ്കോറിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. രണ്ടുപേരും വളരെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കളിക്കുന്ന താരങ്ങൾ കൂടിയാണ്. സഞ്ജു ആയാലും അഭിഷേക് ആയാലും ഒരേ ശൈലിയിൽ കളിക്കുന്ന താരങ്ങൾ കൂടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഗംഭീർ മക്കാർക്കറൊക്കെ പറഞ്ഞിരുന്നൊരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ കൂടി അവിടെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും കൂടിയുണ്ട്. പിന്നീട് ishan kishan ആയിരിക്കും വൺ ഡൗൺ പോസ്റ്റിലേക്ക് വരിക.
വൺ ഡൗൺ പൊസിഷനിൽ ishan kishan ആയിരിക്കും.
suryakumar yadav നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഫോം വീണ്ടെടുക്കേണ്ട വലിയ സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ഒരു 50 പോലും ഇല്ലാത്ത താരമാണ് suryakumar yadav എന്നുള്ളത്. അപ്പോൾ ഈ ഒരു 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഫോം വീണ്ടെടുത്ത് ലോകകപ്പിലേക്ക് വളരെ പോസിറ്റീവായിട്ട് ഇറങ്ങേണ്ട ഒരു സാഹചര്യം സൂര്യക്കുണ്ട്. അതല്ലെങ്കിൽ വേൾഡ് കപ്പ് സൂര്യയുടെ അവസാന ഇന്ത്യൻ ജേഴ്സിയിൽ അവസാന മത്സരങ്ങൾ കൂടിയായിരിക്കും എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഏജും അതിനൊരു വലിയ ഘടകമാണ്. ഫോം ഔട്ടും കൂടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട സാഹചര്യമില്ല. ഗില്ലിനെ വരെ പുറത്തെറിയാൻ ധൈര്യം കാണിച്ചിട്ടുള്ള സെലക്ടർമാർ തീർച്ചയായിട്ടും സൂര്യയ്ക്ക് നേരെയും വലിയ ഒരു ദയ പ്രതീക്ഷിക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ്. പിന്നീട് അക്സർ പട്ടേൽ, ഒപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യ, ഇവർ രണ്ടുപേരുമായിരിക്കും കളിക്കുക എന്നുള്ളത് തന്നെയാണ്. ശിവം ദുബെ വരാനുണ്ട്. റിങ്കു സിംഗിനെയും ഉൾപ്പെടുത്തും. ബാറ്റിംഗ് ഡെപ്ത് പരിഗണിക്കാൻ, പ്രത്യേകിച്ച് ലോ പിച്ച് കൂടിയായ സാഹചര്യത്തിൽ ബാറ്റിംഗ് ഡെപ്ത് പരിഗണിക്കാൻ ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ റിങ്കു സിംഗിനെ ആയിരിക്കും പരിഗണിക്കുക. പേസർമാരായിട്ട് അർഷ്ദീപ്, jasprit bumrah തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അർഷ്ദീപും ബുംറയും കൂടി എറിയുന്ന സാഹചര്യം. അതല്ല, റിങ്കു സിംഗിന് പകരം ചിലപ്പോൾ ഹർഷിത് റാണയെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യ അല്ലാതെ തന്നെ 2 പേസർമാർ പ്ലസ് ഹർഷ്ദീപും ഹാർദിക്കും, അതെ സ്പിന്നറായിട്ട് വരുൺ ചക്രവർത്തി ഉണ്ട്.
സ്പിന്നറായിട്ട് വരുൺ ചക്രവർത്തി ഉണ്ടാവും.
അപ്പോൾ ഹർഷിത് റാണയെ പരിഗണിക്കുമോ എന്നുള്ളത്, അദ്ദേഹം ബാറ്റിങ്ങിൽ കൂടി കുറെ കൂടി പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ റിങ്കു സിംഗ് അല്ലെങ്കിൽ ഹർഷിത് റാണയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. ബാക്കി 11 ഏറെക്കുറെ നമ്മൾ പറയുന്ന രീതിയിൽ തന്നെയായിരിക്കും പോവുക. എന്തായാലും സഞ്ജുവിൻ്റെ ഒരു പൊസിഷനിലേക്ക് വളരെ കോൺഫിഡൻറ്റോടെ തിരിച്ചു വരുന്നില്ല. മറ്റേ അദ്ദേഹത്തിന് ആശങ്കകളുണ്ടായിരുന്നു, ഏത് പൊസിഷനിലായിരിക്കും എങ്ങനെയായിരിക്കും കളിക്കുക. ഇപ്പോൾ അദ്ദേഹത്തിന് വേൾഡ് കപ്പ് വരെ അദ്ദേഹം ഓപ്പണർ തന്നെയായിരിക്കും, അദ്ദേഹം തന്നെയായിരിക്കും ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ആയിരിക്കും എന്നുള്ളതും തർക്കമൊന്നുമില്ല. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് സഞ്ജുവിനും കളിക്കാൻ കഴിയും. ആ ഒരു വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഉള്ളത്, അല്ലേ?
തീർച്ചയായിട്ടും ഇതിൽ ഏറ്റവും പ്രധാനം ജയേഷ് പറഞ്ഞതുപോലെ സഞ്ജുവിന് അദ്ദേഹത്തിൻ്റെ പൊസിഷൻ തിരിച്ചു കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം സഞ്ജു abhishek sharma ആ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. നമുക്കറിയാം, കഴിഞ്ഞ T20 സീരീസിലെ അവസാന മത്സരത്തിൽ സഞ്ജുവിൻ്റെ ആ ഒരു ഓപ്പണിംഗ് സഞ്ജു abhishek sharma ഓപ്പണിംഗ് സഖ്യം വലിയ വിജയമായിരുന്നു. അതോടുകൂടിയിട്ട് സഞ്ജു തന്നെയാണ് എന്നുള്ള ആ ഒരു സഞ്ജുവിൻ്റെ 38 റൺസേ അദ്ദേഹം അന്ന് എടുത്തിട്ടുള്ളൂ എങ്കിലും ആ ഒരു ഇന്നിങ്സ് തന്നെയാണ് ശുഭ്മാൻ ഗില്ലിനെ പുറത്തിരുത്താനുള്ള ധൈര്യം സെലക്ടർമാർക്ക് കൊടുത്തത്. അപ്പം സഞ്ജു തിരിച്ചെത്തുന്നു. സഞ്ജുവിൻ്റെ പൊസിഷൻ വളരെ നിർണായകമായി ഓപ്പണിംഗ് എന്നുള്ള രീതിയിൽ മത്സരം തുടങ്ങുന്നതിന് മുമ്പേ അദ്ദേഹത്തിന് ഒരു പൊസിഷൻ നൽകുന്നു അല്ലെങ്കിൽ പൊസിഷൻ കിട്ടുന്നു എന്നുള്ളത് വലിയ പോസിറ്റീവാണ്. പിന്നെയുള്ളത് ishan kishan. നേരത്തെ ജയേഷ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ശ്രേയസ് അയ്യരേക്കാൾ ഒരുപക്ഷെ പ്രിഫർ ചെയ്യാൻ സാധ്യത ishan kishan തന്നെയാണ്. കാരണം ഇഷാൻ വിജയ് ഹസാരെ ട്രോഫിയിലും മറ്റ് ആഭ്യന്തര സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലുമൊക്കെ മികച്ച ഫോമിൽ കളിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്.
സയ്യിദ് മുഷ്താഖ് അലിയിലൊക്കെ
ജാർഖണ്ഡിന് വേണ്ടി കിരീടം നേടിക്കൊടുത്ത നായകനാണ് അദ്ദേഹം. പൊസിഷൻ പോലും മാറിയിട്ടാണ് ആ സീരീസിൽ കളിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇഷാൻ കിഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചുവരവാണ്. കാരണം കരാർ വിവാദത്തെ തുടർന്ന് അദ്ദേഹം ടീമിൽ നിന്ന് പുറത്തായിരുന്നു. അദ്ദേഹത്തെ ടീമിലേക്ക് ഇനി എടുക്കണോ എടുക്കണ്ടയോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. മറ്റു പല പല കീപ്പർമാരും പരാജയപ്പെട്ട സമയത്ത് പോലും അദ്ദേഹത്തെ ടീമിലേക്ക് വിളിച്ചെടുത്തിരുന്നില്ല. അപ്പോൾ ഇഷാനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രാൻഡ് തിരിച്ചുവരവ് തന്നെയായിരിക്കും ഈ T20 പരമ്പര എന്ന് തോന്നുന്നു. പിന്നെയുള്ളത് സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവിൻ്റെ ഫോം ഒരു കൺസേൺ ആണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹം പറഞ്ഞതുപോലും ഔട്ട് ഓഫ് ഫോം അല്ല, ഔട്ട് ഓഫ് റൺസ് എന്നുള്ളതാണ്.
റൺസ്.
അദ്ദേഹം അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിച്ചതാണെങ്കിലും ഏറ്റവും പ്രധാനം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 19 മത്സരങ്ങളിലെ ഫോം എടുത്ത് നോക്കുകയാണെങ്കിലും അതിൽ 18 തവണയും അദ്ദേഹം പുറത്തായിരിക്കുന്നത് പേസ് ബോളർമാരുടെ പന്തുകളിലാണ്. ഈ 18 തവണ പുറത്തായപ്പോൾ പോലും ഇതിൽ 13 തവണയും അദ്ദേഹം പുറത്തായിട്ടുള്ളത് ഫസ്റ്റ് 10 പന്തുകൾക്കുള്ളിലാണ്. അതായത് അദ്ദേഹം ആദ്യ 10 പന്തുകൾക്കുള്ളിൽ തന്നെ പുറത്താവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് 10 ബോൾ നേരിടുന്നതിൽ അദ്ദേഹത്തിന് ആവുന്നില്ല. ഈ 13 തവണയും അദ്ദേഹം ഔട്ടായിരിക്കുന്നത് ആദ്യ 10 പന്തുകൾക്കുള്ളിൽ തന്നെയാണ്. അപ്പോൾ ആ ആദ്യ 10 പന്തുകൾ എന്നുള്ള കടമ്പ കടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൂര്യകുമാർ യാദവിനെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ള അത് നമ്മൾ കണ്ടിട്ടുണ്ട്. IPL അടക്കം അദ്ദേഹം കളിച്ചിട്ടുണ്ട്. IPL-ലും പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹം ഫോം ഔട്ടായിരുന്നെങ്കിലും കഴിഞ്ഞ IPL അദ്ദേഹം നന്നായിട്ട് ബാറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ 10 പന്ത് എന്നുള്ള കടമ്പ കടന്നിട്ടുണ്ട്. അപ്പോൾ suryakumar yadav ഈ ആദ്യ 10 പന്തുകൾ എങ്ങനെ നേരിടുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ ഫോം. പ്രധാനപ്പെട്ട പേസ് ബോളർമാരെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ലോകമറിയുന്ന അങ്ങനെയുള്ള വലിയ പേസ് ബോളേഴ്സ് ഒന്നുമില്ല. ഒരു കൈൽ ജാമിസൺ ഉണ്ടാവാം, ജേക്കബ് ഡഫി ഉണ്ട്, പുതിയ ആൾക്കാരുണ്ട്.
പക്ഷേ ജേക്കബ് ഡഫിയെ പോലെ നല്ല ഫോമിലുള്ള, അതായത് റീസെൻ്റ്ലി മികച്ച ഫോമാണുള്ളത്.
അതെ അതെ, ഡഫിയൊക്കെ എങ്ങനെ നേരിടുന്നു എന്നുള്ളത് നോക്കുന്ന ആ ഒരു കടമ്പ അദ്ദേഹം കടക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ ഡഫിയൊക്കെ നേരിടുക എന്ന് പറയുന്നത് ഇച്ചിരി ടഫായിരിക്കും.
അദ്ദേഹം വൺ ഡൗൺ പൊസിഷനിലേക്ക് തന്നെ വരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ പൊസിഷൻ തിലക് വർമ്മക്ക് കൊടുത്തു തുടങ്ങിയതിന് ശേഷമാണ് അദ്ദേഹം ഫോം ഔട്ടിലേക്ക് വന്നത്. കാരണം വർഷങ്ങളായി അദ്ദേഹം അതായത് 2021 തൊട്ട് 2024 വരെ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ വൺ ഡൗൺ ആയിരുന്നു. കൃത്യമായിട്ടൊരു പൊസിഷൻ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് മറ്റുള്ളവരെക്കാളൊക്കെ ഡൊമിനേറ്റഡ് ആയിട്ട് T20-യിൽ കളിച്ചിരുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിൻ്റെ ഏത് മത്സരങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു 50 നമ്മൾ കാണുന്നു എന്ന തരത്തിൽ കളിച്ചിരുന്ന താരമാണ്. പക്ഷേ അദ്ദേഹം ആ ഒരു പൊസിഷൻ തിലക് വർമ്മയുടെ ഉദയത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ പൊസിഷൻ മാറിയതോടുകൂടിയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അപജയം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സിറ്റുവേഷനിൽ തിലക് വർമ്മ ഇല്ലാത്ത ഈ ഒരു ടൂർണമെൻറ്റിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പഴയ പൊസിഷനിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആ ഒരു ഫോമിലേക്ക് തിരിച്ചെത്താനുള്ള ഒരു നല്ല ചാൻസാണുള്ളത്. ഇഷാൻ കിഷനെ നാലാമതായിട്ട് ഇറക്കിയാലും കുഴപ്പമില്ല. കാരണം ishan kishan നമുക്കറിയാം ഈ ആഭ്യന്തര മത്സരത്തിൽ നാലാമതായിട്ടാണ് കളിച്ചിട്ടുള്ളത്.
എവിടെ ആയാലും
പിന്നെ ഉള്ളത് ഹാർദിക് പാണ്ഡ്യ.
അഞ്ചാം നമ്പറിൽ ഇറങ്ങിയൊരു സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം.
അതെ, അഞ്ചാം നമ്പറിൽ ഇറങ്ങി 32 പന്തിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഹാർദിക് പാണ്ഡ്യയുടെ കംബാക്കാണ്. ഹാർദിക് പാണ്ഡ്യ ടീമിന് നൽകുന്നൊരു ബാലൻസ് ഭയങ്കര പിന്നെ നമുക്കറിയാം ഈ പരമ്പര നമ്മുടെ ന്യൂസിലാൻഡിനെതിരെയുള്ള ഈ ഏകദിന പരമ്പര തോൽക്കുന്നതിൽ ഒരു കാരണം ഹാർദിക് പാണ്ഡ്യയെ പോലുള്ള ഒരാൾ മധ്യനിരയിൽ കൃത്യമായിട്ടും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആ തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ തിരിച്ചുവരവ് എന്നുള്ളത് ഒരു വലിയൊരു പോസിറ്റീവായിരിക്കും. പിന്നെ ഉള്ളത് റിങ്കു സിംഗിന് കൂടി അവസരം നൽകേണ്ടിയിരിക്കുന്നു. കാരണം റിങ്കു തീർച്ചയായിട്ടും അവസരം അർഹിക്കുന്ന ഒരു താരമാണ്. റിങ്കുവിന് പലപ്പോഴും ഗൗതം ഗംഭീർ കോച്ചായതിനു ശേഷം പലപ്പോഴും അവസരം നഷ്ടപ്പെട്ടു പോയത് പ്ലേയിങ് ഇലവനിലുണ്ടാവും, പക്ഷേ സോറി ടീമിലുണ്ടാവും, പ്ലേയിങ് ഇലവനിൽ അദ്ദേഹം അവസരം ലഭിക്കാതെ പോയ രണ്ട് താരങ്ങളാണ് ഹർഷദീപും അതുപോലെ റിങ്കുവും. അപ്പോൾ റിങ്കുവിന് അവസരം നൽകേണ്ട ഒരു കൃത്യമായിട്ടും നൽകാൻ കഴിയുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ ഉദയം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും ഒരു വലിയൊരു പോസിറ്റീവാണ്. പിന്നെ ഉള്ളത് ബുംറ തിരിച്ചെത്തുന്നു എന്നുള്ളതാണ്. അപ്പം ഈ T20 ലോകകപ്പിന് മുമ്പ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രാക്ടീസ് മാച്ചുകൾ തന്നെയായിരിക്കും ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെയുള്ളത് ഇന്ത്യക്ക് വിജയിക്കേണ്ടത് ഗൗതം ഗംഭീറിനും അത്യാവശ്യമാണ്. കാരണം നമുക്കറിയാം ഗൗതം ഗംഭീറിൻ്റെ നേതൃത്വത്തിൽ ടെസ്റ്റ് നമ്മുടെ നാട്ടിലെ ടെസ്റ്റ് മത്സരങ്ങൾ തോക്കുന്നു. ഏകദിന പരമ്പരയൊന്നും നമ്മൾ ഒരു കാലത്തും തോറ്റിരുന്നില്ല. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ക്യാപ്റ്റനായിരുന്ന സമയത്തൊന്നും ഒരു സമയത്തും ഇന്ത്യയിലൊരു ഏകദിന പരമ്പര തോറ്റിരുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ അതും തോക്കുന്നു. അപ്പോൾ ഓരോ തോൽവി ഉണ്ടാകുമ്പോഴും അതെ അതെ
36 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ന്യൂസിലൻഡ് ഇവിടെ വന്ന് 16 പരമ്പരകൾ അവർ കളിച്ചു ഇന്ത്യയിൽ വന്നിട്ട്.
അതെ ആദ്യമായിട്ടാണ് തോക്കുന്നത്.
അതിലാദ്യമായിട്ടാണ് അവർ ഒരു പരമ്പര അവർ സ്വന്തമാക്കുന്നത്.
അപ്പോൾ ഈ ഗൗതം ഗംഭീർ മുമ്പ് പറഞ്ഞിരുന്നത് ഇതേ ഞാൻ തന്നെയാണ് പിന്നെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. ഇത് ശരിക്കും ഗൗതം ഗംഭീറിൻ്റെ അവകാശവാദം ശരിക്കും അരശുമൂട്ടിൽ അപ്പുക്കുട്ടൻ്റെ അവകാശവാദമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം കാവിലെ പാട്ട് മത്സരത്തിന് കാണാം എന്നുള്ള രൂപത്തിൽ ശരിക്കും കാവിലെ പാട്ട് മത്സരമാണ് ഈ T20 series.
ഈ സീസണിൽ ഇനി മത്സരമില്ല,
അല്ല വരാനിരിക്കുന്ന T20 series ശരിക്കും ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം കാവിലെ പാട്ട് മത്സരമാണ്.
വേൾഡ് കപ്പേ ഉള്ളൂ.
ഓരോ പ്രാവശ്യം തൈപ്പറമ്പിൽ അശോകനോട് തോക്കുമ്പോഴും അദ്ദേഹം പറയുന്നത് നമുക്കറിയാം, യോദ്ധാ സിനിമയിൽ അദ്ദേഹം പറയുന്നത് അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്നുള്ളതാണ്. അപ്പം മത്സരങ്ങൾ ഈ ടെസ്റ്റ് പരമ്പര അടപടലം, അതായത് 1.5 വർഷത്തിനുള്ളിൽ 3 ടെസ്റ്റ് പരമ്പരയാണ് ഇന്ത്യ തോറ്റിരിക്കുന്നത്. അത് രണ്ടെണ്ണം നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൗത്ത് ആഫ്രിക്കക്കെതിരെ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു, ന്യൂസിലാൻഡിനെതിരെ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു, ബോർഡർ ഗവാസ്കർ ട്രോഫി അവിടെ ചെന്നിട്ട് അതിലും നാണം കെട്ടു. പിന്നെയുള്ളത് ആ സമയത്ത് പോലും പറയാറുള്ളത് ഗംഭീർ പറഞ്ഞത് ഇതേ ഞാൻ തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫി അടിച്ചത്, ഇതേ ഞാൻ തന്നെയാണ് ഏഷ്യ കപ്പ് അടിച്ചതെന്നാണ്. ഏഷ്യ കപ്പ് എങ്ങനെയാണ് അടിച്ചതെന്ന് നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ്. ഏഷ്യ കപ്പിൽ അത്രയും പിന്നെ വിയർത്തും പാകിസ്ഥാനെതിരെയും അതുപോലെ ശ്രീലങ്കക്കെതിരെയും അവരുടെ ഏറ്റവും ലോക്കൽ ടീമിനെതിരെയൊക്കെയാണ് ഇന്ത്യ ജയിച്ചിട്ടുള്ളത്.
അതെ,
അപ്പോഴും അദ്ദേഹം മേനി പറഞ്ഞത് പിന്നെ ഈ ഒരു ഫോർമാറ്റിൽ ഞങ്ങൾ അഗ്രഗണ്യരാണ്. ശരിയാണ്, T20-യിൽ ഇന്ത്യൻ ടീം അഗ്രഗണ്യരാണ്. പക്ഷേ ന്യൂസിലാൻഡിനെ ശരിക്കും പിന്നെ ഭയന്നേ പറ്റൂ എന്നുള്ള അവസ്ഥയാണ്. കാരണം ഈ നമ്മുടെ ഏകദിന പരമ്പര കണ്ട സമയത്ത് നമുക്ക് നമ്മുടെ ന്യൂസിലാൻഡിൻ്റെ പ്ലേയിങ് 11 അല്ലെങ്കിൽ അവരുടെ ടീം എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയുന്ന പേരുകൾ ഒരു ഡാരിൽ മിച്ചലും ഡെവൺ കോൺവേയും പിന്നെ ആരാ ഉള്ളത്, ഗ്ലെൻ ഫിലിപ്സ്, അങ്ങനെയുള്ള 2-3 പേരെ മാത്രമേ നമുക്ക് അറിയുമായിരുന്നുള്ളൂ.
ഗ്ലെൻ ഫിലിപ്സ് അടക്കമുള്ള വളരെ കുറച്ച് താരങ്ങൾ.
ജാമിസൺ, പക്ഷേ ജാമിസണൊക്കെ ആകെ 10-20 കുറഞ്ഞ ഏകദിന മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. അവരുടെ വെറ്ററൻ താരങ്ങൾ ആരുമില്ല. കെയ്ൻ വില്യംസൺ ഇല്ല, പിന്നെ ട്രെന്റ് ബോൾട്ട് എനിക്കൊന്ന് കരാറിന് പുറത്തായതുകൊണ്ട് അദ്ദേഹത്തിന് അവസരമില്ല, പിന്നെ ലാത്തമില്ല, അങ്ങനെ ഒരുപാട് പേരില്ലാത്തൊരു ടീമായിരുന്നു. അവർ വന്നിട്ടാണ് ഇന്ത്യയെ ഏകദിന സീരീസിൽ അടിയറവ് പറഞ്ഞ് പിന്നെ വെച്ചിരിക്കുന്നത്.
പിന്നെ T20 പരമ്പര കൂടി അവർ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വന്ന് ഇന്ത്യക്കെതിരെ ടെസ്റ്റും ഏകദിനവും T20യും സ്വന്തമാക്കുന്ന വലിയ നേട്ടത്തിൽ, ചരിത്രപരമായ നേട്ടത്തിലേക്കാണ് ന്യൂസിലാൻഡ് പോകുന്നത്.
തീർച്ചയായിട്ടും T20 നല്ല ടീമാണ്. അതെ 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 അതെ. പിന്നെ മാത്രമല്ല ജയേഷ് പറഞ്ഞത് അവരുടെ ടീം 11 നോക്കുമ്പോൾ സാന്റ്നർ നല്ല ഹിറ്ററാണ്.
അതെ അതെ,
പിന്നെ Rachin Ravindra part time ball ചെയ്യുന്ന പിന്നെ ഒരു ബാറ്ററാണ്.
ഓൾറൗണ്ടർമാരാണ് അവർക്ക് എപ്പോഴും കരുത്താവുന്നത്.
ഓൾറൗണ്ടർമാർ കൃത്യമായി ഇന്ത്യയിലെ ഓൾറൗണ്ടർ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഓൾറൗണ്ടേഴ്സിനെ കൃത്യമായിട്ട് ഇന്ത്യക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടോ? ഒരു ഹാർദിക് പാണ്ഡ്യ അല്ലാതെ മറ്റൊരു ഓൾറൗണ്ടറെ നമുക്ക് കൃത്യമായിട്ടും ഈ സമയത്തിനുള്ളിൽ പിന്നെ ബോൾ ചെയ്യുന്ന ഓൾറൗണ്ടറെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതിന് നമ്മൾ ഹാർദിക് പാണ്ഡ്യക്ക് അവസരം നൽകുമ്പോൾ MSK തന്നെയല്ലേ എപ്പോഴും വിമർശിക്കാറ്.
ഹാർദിക് പാണ്ഡ്യ അല്ല, ഞാൻ ഹർഷിത് റാണയാണ്.
ക്ഷമിക്കണം, ഹർഷിത് റാണെ.
ഹർഷിത് റാണയെ ഞാൻ വിമർശിക്കാറുണ്ട്. പക്ഷേ harshit rana കഴിഞ്ഞ മത്സരത്തിൽ ഫോമിലേക്ക് എത്തി എന്നുള്ളതൊരു പോസിറ്റീവാണ്. എങ്കിൽ കൂടിയും ഹർഷിത് റാണയെയാണോ നമ്മൾ ആശ്രയിക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റ് പിന്നെ നമ്മുടെ റിങ്കു സിംഗിനെയാണോ ആശ്രയിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം ഈ ഒരു 11-ൽ പ്രസ്താവന.
അല്ല, 140 പ്ലസ് ഇതിൽ പന്തെറിയുകയും അത്യാവശ്യം ബാറ്റ് ചെയ്യുകയും തരുന്നൊരു പ്ലെയർ നമുക്കുണ്ടാകുമ്പോൾ അവരെ നമ്മൾ പരിഗണിക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
അല്ല, അത് ആ ഒരു പ്ലെയർ ഹാർദിക് പാണ്ഡ്യയാണ്, ഹർഷിത് റാണയല്ല. harshit rana കഴിഞ്ഞ മത്സരത്തിൽ ഫോമിലെത്തി എന്നുള്ളത് ശരിയാണ്. പക്ഷെ എപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതൊരു സംശയത്തിന്.
അദ്ദേഹത്തിന് 24 വയസ്സായിട്ടുള്ള msk, നിങ്ങൾ എങ്ങനെ കുറ്റം പറയല്ലേ?
വയസ്സൊരു പ്രശ്നമാണ് മിസ്റ്റർ.
അല്ല, സമയം കൊടുക്കുക നമുക്ക്.
സമയം കൊടുക്കുക എന്നുള്ളത് ഓക്കെ, പക്ഷേ എങ്കിലും വയസ്സൊന്നൊരു ഇവിടെ ഒരു വിഷയമൊന്നുമല്ല. കാരണം സച്ചിൻ 16-ാം വയസ്സിലൊക്കെ കളിച്ച ഒരാൾക്കാരാണ്. 16-17 വയസ്സിലൊക്കെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ 24 വയസ്സ് എപ്പോഴും എല്ലാ കാലത്തും ഇദ്ദേഹത്തിന് അത്രയല്ലേ വയസ്സുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഞങ്ങൾ ഉദാഹരണമായി നോക്കുന്നത് ഹർഷിത് റാണയുടെ ഒരു ഓൾറൗണ്ടറുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ വേഗം എന്തിനാ സച്ചിനിലേക്ക് പോകുന്നത്?
അല്ല, ഹർഷിതാണ് ഇപ്പോഴും ഒരു ഓൾറൗണ്ടറായിട്ട് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
സമയം കൊടുക്കണമെന്നാ പറയുന്നത്. അദ്ദേഹത്തിന് വളരെ കുറഞ്ഞ മത്സരപരിചയങ്ങളല്ലേ ഉള്ളൂ.
സമയം കൊടുക്കുന്നതിനനുസരിച്ച് ഇന്ത്യയുടെ ജയവും പ്രധാനമാണ്. ഇന്ത്യ ജയിക്കേണ്ടതും അത്യാവശ്യമാണ്. ഒരാൾക്ക് സമയം കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ മത്സരങ്ങളും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് എനിക്കറിയില്ല.
അല്ല, ഹർഷിത് റാണയെ കളിപ്പിച്ച മത്സരങ്ങളെല്ലാം ഇന്ത്യ തോറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പോയിന്റ് വാലിഡ് ആണ്. അതല്ലാത്തടത്തോളം കാലം ഒരു പ്ലെയർ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതിൽ എതിർപ്പുണ്ട്.
അല്ല, harshit rana ഒരു ഓൾറൗണ്ടർ എന്നുള്ള നിലക്ക് ഈ ഹർഷിത് റാണയുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് ഹൈലി എക്കണോമിക്കലാണ്. അദ്ദേഹം ഒരു 8-9 റൺസാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു എക്കണോമി, അദ്ദേഹത്തിന്റെ പ്രാഥമികമായ റോൾ എന്നുള്ളത് harshit rana ഓൾറൗണ്ടർ അല്ല, അദ്ദേഹത്തെ ഒരു ബോളറായിട്ടാണ് കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ എക്കണോമിയിൽ കുറച്ചുകൂടി എക്കണോമിയിൽ അദ്ദേഹം പന്തെറിയേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്.
പക്ഷെ അദ്ദേഹം തന്നെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്, BCCI കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അടുത്ത ഓൾറൗണ്ടറായിട്ട് താങ്കളെ വളർത്താമെന്നുള്ളൊരു ഉറപ്പ് BCCI കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നെറ്റ്സിൽ കുറച്ചധികം ബാറ്റിങ്ങിനൊക്കെ സമയം കണ്ടെത്തുന്നുള്ളൂ. അദ്ദേഹം റൺസ് വഴങ്ങുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അദ്ദേഹം ക്രൂഷ്യൽ വിക്കറ്റുകൾ, ഇന്ത്യക്ക് എപ്പോഴും ക്രൂഷ്യൽ വിക്കറ്റുകൾ harshit rana ഈ സമയങ്ങളിലൊക്കെ നേടിക്കൊടുത്തിട്ടുണ്ടെന്നുള്ളതും നമ്മൾ മറക്കാനും പാടില്ല എന്നുള്ളതാണ്.
T20യിൽ എത്ര ഇപ്പോൾ വൺ ഡേയിൽ ഓക്കെ, വൺ ഡേയിൽ harshit rana എഫക്റ്റീവാണ്. T20യിൽ എക്കണോമിയിൽ മികച്ച എക്കണോമിയിൽ
അല്ല, ഹർഷ്ദീപ് സിംഗിനെ പോലെ നല്ല സ്വിങ് നന്നായിട്ട് ചെയ്യുന്ന ബാറ്റ്സ്മാനെ നന്നായിട്ട് വെള്ളം കുടിപ്പിക്കുന്ന ബൗളർ അർഷ്ദീപ് സിംഗ് തന്നെയാണ്, ഒരു തർക്കവുമില്ല.
അതെ, ബോളേഴ്സാണ് നമുക്ക് വേണ്ടത്. harshit റാണക്ക് പ്ലേയിങ് ലെവൽ ചാൻസ് ഉണ്ടാവുന്നുള്ളത് തിരിച്ചു വരികയാണ് ആ ഒരു ഘട്ടത്തിൽ.
മാത്രമല്ല നമ്മുടെ പ്രൈം ബൗളർ ബുംറ തിരിച്ചു വരികയാണ്. ബുംറ ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് ഒരു ധൈര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ T20 world കപ്പിലെ പ്ലെയർ ഓഫ് the series Bumrah ആയിരുന്നു.
അതെ,
സ്വാഭാവികമായിട്ടും ബുംറ ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ടീമിനൊരു ഭയം ഉണ്ടാവും. ബുംറയെ പോലൊരു ബൗളർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഇന്ത്യക്ക് വലിയ പോസിറ്റീവ് നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ മത്സരത്തിലേക്ക് വരുമ്പോൾ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഇന്ത്യ ഈ ഒരു 5 മാച്ച് സീരീസിനകത്ത് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള സീരീസ് എന്നുള്ള നിലയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം സഞ്ജു 5 മത്സരങ്ങളിലും സഞ്ജു കളിക്കും. ഒപ്പം തന്നെ വേൾഡ് കപ്പിലും മികച്ചൊരു പെർഫോമൻസ് സഞ്ജുവിന് നടത്താൻ കഴിയട്ടെ എന്നുള്ളൊരു വലിയ പ്രതീക്ഷയും സന്തോഷമൊക്കെ ഇതിനകത്തുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സഞ്ജു ഫോമിലേക്ക് എത്തട്ടെ എന്ന് ഒരു മലയാളി എന്നുള്ള നിലക്കും ഒരു ഇന്ത്യൻ ഫാൻ എന്നുള്ള നിലക്കും നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പിന്നെ പ്രതീക്ഷിക്കാം. എങ്കിൽ കൂടിയും ഈ ഒരു പരമ്പര എന്നുള്ളത് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള പരമ്പരയാണ്. ഈ ഒരു പരമ്പരയിൽ ഇന്ത്യ വിജയം നേടേണ്ടതും അത്യാവശ്യമാണ്. ഒരു 3-2 വിജയമാണെങ്കിൽ കൂടി ഇന്ത്യക്ക് ആ ഒരു പോസിറ്റീവോട് കൂടി തന്നെ ഈ വേൾഡ് കപ്പിനെ സമീപിക്കാൻ കഴിയുന്ന ഒരു സീരീസാണ്. അപ്പം ടാക്ടിക്സ് ഇവിടെ അവസാനിക്കുന്നു. ഇന്ത്യ ന്യൂസിലാൻഡ് പരമ്പര ഏകദിന T20 പരമ്പര നാളെ നടക്കാനിരിക്കുകയാണ്. ആരായിരിക്കും ഇതിൻ്റെ വിജയികൾ എന്നുള്ളത് ഈ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. Thank you.